Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ബലിതർപ്പണം മുഖരിതമായി നിളാതീരം. പങ്ങാവ് ശിവക്ഷേത്രത്തിൽ ബലിതർപ്പണ കർമ്മങ്ങൾ നടന്നു.
ആവാഹയാമി. രണ്ട് കൈയൊന്ന് മുകളിലേക്ക് കൂപ്പി തൊഴുക എല്ലാവരും. കിഴക്ക് വശത്തേക്ക് സൂര്യഭഗവാനെ സങ്കല്പിച്ചൊന്ന് കാണിക്കൂ. ഇവിടെ കത്തിച്ചു വെച്ച നിലവിളക്കിലേക്കൊന്ന് കാണിക്കുക. ഇതെല്ലാം കൂടി നാക്കിലയുടെ തുമ്പിലേക്ക് സമർപ്പിക്കുക. എല്ലാവരും നാക്കിലയുടെ തുമ്പിലേക്ക് സമർപ്പിക്കുക. പുറത്തേക്കൊന്നും പോവാതെ നാക്കിലയുടെ തുമ്പിലേക്ക് സമർപ്പിക്കൂ. ഇനി വലത് കൈ അതിന്റെ മുകളിൽ തൊട്ട് പിടിക്കൂ. വലത് കൈ അതിന്റെ മുകളിൽ തൊട്ട് പിടിക്കുക. സ്ഥാപയാമി പൂജയാമി മമ വർഗദ്വയ പിതൃഭ്യോ നമ.
കനത്ത മഴ വകവയ്ക്കാതെ കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മത്തിന് ആയിരക്കണക്കിന് ആളുകൾ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിലെത്തി. ഇവർക്ക് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും ട്രസ്റ്റ് ഭാരവാഹികൾ ഒരുക്കിയിരുന്നു. കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മം, മഹാതിലഹോമം, മഹാപിതൃ സായുജ്യ പൂജ എന്നീ കർമ്മങ്ങൾ ചെയ്യാൻ വ്യാഴാഴ്ച പുലർച്ചെ 3 മണിക്ക് തന്നെ പിഞ്ചുകുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും വൃദ്ധരും അടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലെത്തിയത്. 5000-ത്തിലധികം വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ നിലത്തിരുന്ന് ബലിതർപ്പണം നടത്താൻ പറ്റാത്ത വൃദ്ധരായ ആളുകൾക്ക് ഇരിക്കാനുള്ള കസേരകളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. 2 ബലിത്തറകളിലായി ആചാര്യൻ PR Manikandan, MK Ajith Kumar എന്നിവർ പിതൃകർമ്മത്തിന് നേതൃത്വം നൽകി.
അവരേനെ നല്ലോണം മനസ്സിൽ സങ്കല്പിച്ച് തൊഴുതു പ്രാർത്ഥിച്ച് ഇതുപോലെ തന്നെ ഇരിക്കുക. മന്ത്രങ്ങളേറ്റ് ചൊല്ലുക. ഓം മമ ഉപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം തദൈവ ലഗ്നം സുദിനം തദൈവ താരാബലം ചന്ദ്രബലം തദൈവ വിദ്യാബലം ദൈവബലം തദൈവ ലക്ഷ്മീപദേ ആംഘ്രിയുഗം സ്മരാമി. ആപവിത്ര പവിത്രോ വാ.
ക്ഷേത്രത്തിനകത്തും പുറത്തുമായി നടന്ന മഹാതില ഹോമം, മഹാപിതൃ സായുജ്യ പൂജ എന്നീ കർമ്മങ്ങൾക്ക് മേൽശാന്തി കൊരട്ടിക്കര മന രാമൻ തിരുമേനി നേതൃത്വം നൽകി.
തിലഹോമം, സായുജ്യ പൂജ എന്നിവയ്ക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുവാനുള്ള സൗകര്യവും കുളിക്കാനായി ഷവർ ബാത്ത് സൗകര്യവും മെഡിക്കൽ സൗകര്യവും ആംബുലൻസ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എന്നീ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇതുകൂടാതെ ഇവിടെ എത്തിയ എല്ലാ ഭക്തർക്കും പ്രഭാത ഭക്ഷണവുമായ ഉപ്പുമാവും ചുക്കുകാപ്പി എന്നിവയും നൽകി. ഇതിന്റെ ഭാഗമായി 50ഓളം വളണ്ടിയർമാരെയാണ് നിയമിച്ചിട്ടുള്ളത്. കൂടാതെ ചെറുതുരുത്തി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരും സജ്ജമായിരുന്നു. ഭാരതപ്പുഴയിൽ വെള്ളം കൂടുതലുള്ളതുകൊണ്ട് ഇറങ്ങി കുളിക്കുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ വെള്ളത്തിൽ അബദ്ധത്തിൽപ്പെട്ടാൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി തോണിയും സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. Trust chairman Ramu Chathanath, manager MA Raju, office manager N Suresh എന്നിവർ നേതൃത്വം നൽകി.
ശിവക്ഷേത്രത്തിലെ ബലിതർപ്പണ ചടങ്ങുകൾ ഇന്ന് കാലത്ത് കൃത്യം 3 മണിക്ക് തന്നെ ആരംഭിച്ചു. 7:45 ആയപ്പോഴേക്കും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ക്ഷേത്രത്തിൽ ബലികർമ്മം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്നു. കനത്ത മഴയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഭക്തജനങ്ങൾ തങ്ങളുടെ പ്രിയ പിതൃക്കൾക്ക് വേണ്ടി ബലിതർപ്പണ കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോഴും റോഡ് ഏകദേശം റോഡിൻ്റെ ആ അറ്റം വരെ വളരെ ഫുള്ളായിട്ടാണ് നമ്മുടെ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഏകദേശം 11 മണിയാകുമ്പോഴേക്കും ഇനിയും ആളുകൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വയസ്സായിട്ടുള്ള, അതായത് കാൽമുട്ട് വേദന അങ്ങനെയുള്ള വയസ്സായ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വകവയ്ക്കാതെ ഇവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് ഇരിക്കാനുള്ള സാഹചര്യം ഇവിടെ ക്ഷേത്രം ട്രസ്റ്റിൻ്റെ വക ഒരുക്കിയിട്ടുണ്ട്.
News desk CCV.